ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 27-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് നാമം 298 മുതലാണ് നാം പഠിക്കുന്നത്. നാമം 298 നാരായണീ. ഓം നാരായണ്യൈ നമഃ. നരം എന്നും അയനമെന്നും രണ്ടു പദങ്ങൾ ചേർന്നതാണ് ഈ നാമം. നരം എന്നാൽ ജലമെന്നും അയനമെന്നാൽ വാസസ്ഥലം എന്നുമാണ് അർത്ഥം. നാരായണി എന്നാൽ നാരായണനെ സംബന്ധിച്ചവൾ എന്നാണ് അർത്ഥം. നാരായണൻ എന്നാൽ വിഷ്ണു അല്ലെങ്കിൽ ശിവൻ എന്നും അർത്ഥമുണ്ട്. മനുസ്മൃതി 1-ാം അധ്യായം 10-ാം ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നു: ആപോ നാരാ ഇതി പ്രോക്ത ആപോ വൈ നരസൂനവഃ ത യദസ്യായനം പൂർവം തേന നാരായണ സ്മൃതഃ. ഇതിൻ്റെ അർത്ഥം ഇതാണ്: നരനാകുന്ന പരമാത്മാവിൻ്റെ സന്താനങ്ങളാകയാൽ ജലത്തിന് നാരം എന്നു പറയുന്നു. നാരങ്ങൾ പരമാത്മാവിൻ്റെ അയനമാകയാൽ പരമാത്മാവ് നാരായണനെന്ന് അറിയപ്പെടുന്നു. നാരായണ സഹോദരിയാണ് നാരായണി. നരന്മാർ എന്നാൽ ജീവന്മാർ. ജീവജാലങ്ങൾക്ക് ആശ്രയഭൂതയായവൾ എന്നാണ് നാരായണി എന്ന നാമത്തിൻ്റെ ഒരർത്ഥം. നാരായണൻ എന്ന നാമത്തിന് ശിവൻ എന്ന അർത്ഥവുമുണ്ട്. അപ്പോഴും അഭേദത്വം കൊണ്ട് ലക്ഷ്മി, പാർവതി എന്നീ അർത്ഥങ്ങളിലും ദേവിയുടെ നാമം നാരായണിയാണ്. നാരായണനും ദേവിയും തമ്മിൽ വ്യത്യാസമില്ല. നാര എന്നാൽ പരമാത്മാവ് എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നാരായണി എന്ന് പറഞ്ഞാൽ പരാശക്തിയായ മഹാദേവി. അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ലളിതാദേവിയാണ് വാമഭാഗത്തെ പകുതി ഭാഗം. നാരായണൻ്റെ സഹോദരി എന്നും അർത്ഥമുണ്ട്. ശിവൻ്റെ ശക്തിയായവൾ, നാരത്തിൽ അതായത് മഹാപ്രളയജലത്തിൽ ശയിക്കുന്നവൾ, പ്രളയത്തിന് സാക്ഷിയായവൾ, നരന്മാർക്ക് ആശ്രയമായുള്ളവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം കാണുന്നു. പരമശിവൻ്റെ സ്ത്രീ എന്ന് വേറെ ഒരർത്ഥം. നാരായണീ സഹചരായ നമഃശിവായ എന്നൊരു പ്രയോഗമുണ്ട്. വിഷ്ണു ഭഗവാൻ വളരെ കാലം പരാശക്തിയെ ആരാധിച്ച് പ്രത്യക്ഷയാക്കിയെന്നും അങ്ങനെ നേടിയ സിദ്ധി കൊണ്ടാണ് സർവലോകങ്ങളെയും ത്രിപുരാന്തകനായ മഹാദേവനെയും കൂടി മയക്കാൻ പോന്ന സൗന്ദര്യത്തോടു കൂടിയ മോഹിനി വേഷം സ്വീകരിക്കാൻ വിഷ്ണു ഭഗവാന് കഴിഞ്ഞതെന്നും സൗന്ദര്യലഹരിയിലെ 5-ാമത്തെ ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ പറയുന്നു, ഏത് അവസ്ഥയിലും ആർക്കും ശരണം പ്രാപിക്കാൻ കഴിയുന്നത് ദേവിയാണ്. ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായത്തിലുള്ള നാരായണീ സ്തുതികൾ, നാരായണീ നമോസ്തുതേ എന്നവസാനിക്കുന്ന ശ്ലോകങ്ങൾ ഇക്കൂട്ടത്തിൽപ്പെടുന്ന കീർത്തന ശ്ലോകങ്ങളാണ്. നരന്മാരുടെ സമൂഹത്തിന് ഏതൊന്നാണോ അയനമായിരിക്കുന്നത്, അതായത് ആധാരമായിരിക്കുന്നത്, അത് നാരായണി എന്നും പണ്ഡിതമതം. നാമം 299 നാദരൂപ. ഓം നാദരൂപായൈ നമഃ. നാദം രൂപമായവൾ. നാദമുണ്ടാവാൻ കാരണം ചലനമാണ്. ഭൂമി തുടങ്ങിയ ഗോളങ്ങളുടെ ചലനം, അവയിലുള്ള ചരാചരങ്ങളുടെ ചലനം, ഓരോ ജീവിയിലും ഉണ്ടാകുന്ന ശരീര അവയവങ്ങളുടെയും ഉച്ചാരണ അവയവങ്ങളുടെയും പ്രവർത്തനത്താൽ ഉണ്ടാകുന്ന ചലനം, ഇവയാൽ നാദമുണ്ടാകുന്നു. നാദം പലവിധമുണ്ട്. ഈ നാദങ്ങളെല്ലാം മഹാദേവിയുടെ രൂപമാണെന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ഹ്രീം എന്ന ശബ്ദത്തിൽ അനുസ്വാരമായ ബിന്ദുവിൻ്റെ മുകളിൽ ഒരു നാദാന്ത ശക്തിയുണ്ട്. അതിനോട് ചേർന്ന് സൂക്ഷ്മവും സൂക്ഷ്മതരവും സൂക്ഷ്മതമവുമായി 8 വർണ്ണങ്ങളുണ്ട്. അർദ്ധചന്ദ്രം, രോധിനി, നാദം, നാദാന്തം, ശക്തി, വ്യാപിക, സമന, ഉന്മനി എന്നിവയാണ് ചന്ദ്രകലാഷ്ടകം എന്ന വർണ്ണങ്ങൾ. ഇവയിൽ മൂന്നാമത്തെ നാദരൂപത്തിലാണ് പരാശക്തി നിലകൊള്ളുന്നത്. നാദത്തിൻ്റെ രൂപം പുഷ്യരാഗം പോലെ തിളക്കമുള്ളതുമാണ്. ശബ്ദത്തിന് 4 അവസ്ഥകളുണ്ട്. പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിവയാണ് അവ. വാക്ക് ശബ്ദരൂപത്തിൽ പുറത്തു വരുന്നതാണ് വൈഖരി. ഈ 4 അവസ്ഥകളിലും വർത്തിക്കുന്ന നാദബ്രഹ്മമാണ് ദേവി. നാദം രൂപമായുള്ളവൾ എന്നാണ് മന്ത്രപരമായ അർത്ഥം. ഇനി നാമം 300 നാമരൂപവിവർജിത. ഓം നാമരൂപവിവർജിതായൈ നമഃ. നാമ അധികം രൂപ അധികം വിവർജിത. നാമരൂപ എന്നാൽ നാമവും രൂപവും. വിവർജിത എന്നാൽ ഇല്ലാത്തവൾ അല്ലെങ്കിൽ വിശേഷമായി വർജിച്ചവൾ. നാമരൂപങ്ങൾക്ക് അതീതയായവൾ എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം.
ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഒരു നാമം കൊണ്ടോ രൂപം കൊണ്ടോ വേർതിരിച്ചറിയുന്നു. എന്നാൽ ബ്രഹ്മതത്വമായ ദേവിയെ ഇന്ന നാമരൂപങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയില്ല. ദേവി ബ്രഹ്മമാണ്. ബ്രഹ്മം നാമരൂപങ്ങൾക്ക് അതീതമാണ്. അസ്തിത്വം അതായത് നിലനിൽപ്പ്, ഭാസമാനത്വം അതായത് ജ്ഞാനം, പ്രിയത്വം അതായത് വാത്സല്യം അല്ലെങ്കിൽ പരമാനന്ദം. നാമം, രൂപം എന്നിവയിൽ ആദ്യത്തെ മൂന്നെണ്ണം ബ്രഹ്മരൂപവും അവസാനത്തെ രണ്ടെണ്ണം അതായത് നാമവും രൂപവും ജഗത് രൂപവുമാണ്. ജഗത് രൂപമായത് മിഥ്യയാണ്. മിഥ്യാരൂപങ്ങളായ നാമത്തിനോടും രൂപത്തിനോടും കൂടാത്തവളാണ് ദേവിയെന്ന് ഈ നാമം അർത്ഥമാകുന്നു. അതേസമയം സഹസ്രനാമങ്ങൾ ഓരോന്നും സത്യമാണ്, മിഥ്യയല്ല. എല്ലാ നാമങ്ങളും രൂപങ്ങളും ദേവിയുടേതാണെങ്കിലും ദേവിയുടെ സ്വരൂപം നാമരൂപങ്ങളിൽ ഒതുങ്ങാത്തതാണ്. തൻ്റെ സൃഷ്ടിജാലങ്ങളുടെ ആഗ്രഹസാധ്യത്തിനായി ദേവി വിവിധ നാമരൂപങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നാമമെന്നത് ഒരു വസ്തുവിനെയോ ആശയത്തെക്കുറിച്ചോ പറയുന്ന പദമാണ്. അതിന് നൽകിയിരിക്കുന്ന പേരാണ്. അതിൻ്റെ ആകൃതിയോ വലിപ്പമോ കുറിക്കുന്നതാണ് രൂപം. എന്നാൽ ദേവിയുടെ സഹസ്രനാമങ്ങൾ ഓരോന്നും ദേവിയുടെ ഗുണവിശേഷാലങ്കാരങ്ങളെക്കുറിച്ചുള്ള അല്പമാത്രമായ സ്ഫുരണം മാത്രമാണ്. ദേവിയെ സമഗ്രമായി വിവരിക്കാൻ ഒരു നാമത്തിനും കഴിയുന്നില്ല. ദേവിയുടെ രൂപങ്ങൾക്ക് കൊടുക്കുന്ന വർണ്ണനകൾ തികച്ചും അപര്യാപ്തമാണെന്നേ പറയാൻ കഴിയൂ. കാരണം ദേവി സ്വീകരിച്ച രൂപങ്ങളുടെ അല്പം ചില സൂചനകൾ മാത്രമേ ഈ വർണ്ണനകൾക്ക് നൽകാൻ കഴിയുന്നുള്ളൂ. ഈ ആത്മതത്വം തന്നെയായ ദേവിക്ക് യഥാർത്ഥത്തിൽ നാമരൂപങ്ങളില്ല. ഭക്തർക്ക് ആരാധിക്കാനും ധ്യാനിക്കാനും മാത്രമാണ് ദേവിക്ക് നാമരൂപങ്ങൾ. നാമം 301 ഹ്രീംകാരി. ഓം ഹ്രീംകാര്യൈ നമഃ. ഹ്രീം എന്ന ബീജാക്ഷരത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ, ഹ്രീം എന്ന ദേവീപ്രണവത്തിൻ്റെ സ്വരൂപമായവൾ, അതായത് ഭുവനേശ്വരി ബീജസ്വരൂപ. പഞ്ചദശാക്ഷരിയായ ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ അഞ്ചാമത്തെ അക്ഷരമായ ഹ്രീംകാരം സ്വരൂപമായവൾ, ഹ്രീം എന്ന ബീജാക്ഷരം കൊണ്ട് നിർദ്ദേശിക്കപ്പെടുന്നവൾ.
ഹ്രീംകാരോച്ചാരണം കൊണ്ട് പ്രസാദിക്കുന്നവൾ എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം. ഹ്രീം എന്ന അക്ഷരത്തിൽ ഹ ആകാശം അഥവാ സൃഷ്ടിയെയും, ര അഗ്നി അഥവാ സംഹാരത്തെയും, ഈ സ്ഥിതിയെയും, മ എന്ന ബിന്ദു ഇവ മൂന്നിൻ്റെയും നിയാമക ശക്തിയെയും അഥവാ നിയന്ത്രണത്തെയും കുറിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്ന ശക്തിയെയാണ് ഹ്രീം എന്ന മന്ത്രം കാണിക്കുന്നത്. ലളിത ത്രിശതി സ്തോത്രത്തിലെ 99-ാമത്തെ നാമമാണ് ഹ്രീം. ഹ്രീം എന്നാൽ വ്യാഖ്യാനത്തിന് വഴങ്ങാത്തതും അറിയാനാകാത്തതും യോഗികൾക്ക് അനുഭവൈകവേദ്യവും മന്ത്രങ്ങൾക്ക് മാതൃകയും തന്ത്രങ്ങൾക്ക് അധിഷ്ഠാനവും പ്രപഞ്ചത്തിൻ്റെ പ്രാണനും ഉപാസകന് നിരതിശയമായ ആനന്ദം നൽകുന്നതുമായ ഹ്രീം രൂപമായുള്ളവളെന്നാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഹ്രീംകാരോച്ചാരണത്താൽ ദേവി ഉപാസകൻ്റെ അവിദ്യയെ നശിപ്പിച്ച് ശുദ്ധവിദ്യ നൽകുന്നു. ഭക്തൻ്റെ ദുഃഖങ്ങളെ നശിപ്പിച്ച് പരമാനന്ദം നൽകുന്നവളെന്നും സാധാരണ സംസ്കൃതത്തിൽ ഹ്രീം എന്ന പദത്തെ വ്യാഖ്യാനിച്ച് കാണുന്നു. ഹ്രീ എന്ന ശബ്ദത്തിന് ലജ്ജ എന്ന് അർത്ഥമുണ്ട്. ലജ്ജാരൂപത്തിൽ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്ത് അവിഹിത പാപകർമ്മങ്ങൾ ചെയ്യാതെ ദേവി നേർവഴിക്ക് നയിക്കുന്നു. ഇനി നാമം 302 ഹ്രീമതി. ഓം ഹ്രീമത്യൈ നമഃ. ഹ്രീയോട് കൂടിയവൾ, അതായത് ലജ്ജയുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ലജ്ജ ധർമ്മബോധമുണർത്തുന്ന ഒരു ഭാവമാണ്. ആ ഭാവം ഭക്തനിൽ ഉളവാക്കുന്നത് ദേവിയാണ്. സത്കുലജാതകളുടെയും പതിവ്രതകളുടെയും ലക്ഷണമാണ് ലജ്ജ എന്ന് പറയപ്പെടുന്നു. ലജ്ജാരൂപത്തിൽ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്ത് പാപകർമ്മങ്ങൾ ചെയ്യാത്ത മനുഷ്യരെ നേർവഴിക്ക് നയിക്കുന്നതും ദേവിയാണ്. ദേവി മാഹാത്മ്യത്തിൽ 11-ാം അധ്യായം 21-ാം ശ്ലോകത്തിൽ ലക്ഷ്മി ലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടി സ്വധേ ധ്രുവേ മഹാരാത്രി മഹാമായേ നാരായണി നമോസ്തുതേ എന്ന് സ്തുതിക്കുന്നു. ഇവിടെ ദേവിയെ ലജ്ജാരൂപത്തിൽ സ്തുതിക്കുന്നു. അകർത്തവ്യങ്ങളെ ചെയ്യിക്കാതെ കർത്തവ്യങ്ങളിലേക്ക് മാത്രം മനസ്സിനെ നയിക്കുന്ന ലജ്ജയായി വർത്തിക്കുന്ന ദേവി നാരായണി നമസ്കാരം എന്നാണ് ഈ ഭാഗത്തിൻ്റെ അർത്ഥം. യാ ശ്രീ സ്വയം സുകൃതിനാം ഭവനേഷ്വലക്ഷ്മി പാപാത്മനാം കൃതധിയാം ഹൃദയേഷു ബുദ്ധിഃ ശ്രദ്ധാ സദാം ഹൃദികുലപ്രഭവസ്യ ലജ്ജ താം ത്വാം നതാസ്മ പരിപാലയ ദേവി വിശ്വം. ഈ സ്തുതി ദേവീ മാഹാത്മ്യത്തിൽ 4-ാം അധ്യായത്തിൽ 4-ാം ശ്ലോകത്തിലെയാണ്. ഈ സ്തുതിയിലെ ലജ്ജ എന്നതിൻ്റെ വ്യാഖ്യാനം ഇതാണ്: ആഭിജാത്യമുള്ള പുരുഷന്മാർക്ക് ചെയ്യാൻ പാടില്ലാത്തതൊന്നും ചെയ്യിക്കാതെ ഇരിക്കുന്ന ലജ്ജാരൂപിണി ദേവി ഈ ലോകത്തെ രക്ഷിക്കണമേ, അശുഭഫലങ്ങൾ വരുത്താതെ പരിപാലിക്കണമേ എന്നാണ്. ഇനി യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്നും ദേവി മാഹാത്മ്യത്തിൽ തന്നെ ദേവിയെ സ്തുതിക്കുന്നു. 5-ാം അധ്യായം ശ്ലോകം 22. ലജ്ജാരൂപത്തിൽ എല്ലാ ഭൂതങ്ങളിലും വർത്തിക്കുന്ന ദേവിക്കായി വീണ്ടും വീണ്ടും നമസ്കാരമെന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ ഹ്രീമതി എന്നാൽ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവൾ എന്നാണ് അർത്ഥമെന്നും വ്യാഖ്യാനമുള്ളതായി കാണുന്നു. ഇനി നാമം 303 ഹൃദ്യ. ഓം ഹൃദ്യായൈ നമഃ. ഹൃദ്യം എന്നാൽ രമണീയം, ഹൃദയത്തിൽ വസിക്കുന്നവൾ, ഹൃത്തിൽ ഭവിക്കുന്നവൾ, യോഗികളുടെ ഹൃദയപുണ്ടരീകത്തിൽ ഉദിക്കുന്നവൾ അഥവാ ഹൃദയത്തിനു പ്രിയയായവൾ, ഭക്തനെ ആനന്ദിപ്പിക്കുന്നവൾ, മനോഹരി എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം. ഭക്തൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവൾ എന്നതാണ് ഏറ്റവും പ്രസക്തമായ വ്യാഖ്യാനം. മനസ്സും സമസ്ത കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുന്ന യഥാർത്ഥ ഭക്തൻ്റെ മനസ്സാണ് നിനക്ക് താമസയോഗ്യമായ വാസസ്ഥലമെന്ന് രാമായണത്തിൽ വാൽമീകി ശ്രീരാമനോട് പറയുന്നുണ്ട്. അപ്പോൾ ഭക്തൻ്റെ ഹൃദയമാണ് പരാശക്തിയുടെ വാസസ്ഥലമെന്ന് നാമം അർത്ഥമാകുന്നു. ഇനി നാമം 304 ഹേയോപാദേയ വർജിത. ഓം ഹേയോപാദേയ വർജിതായൈ നമഃ. ഹേയ അധികം ഉപാദേയ അധികം വർജിത, ഹേയവും ഉപാദേയവും ഇല്ലാത്തവൾ അഥവാ ഈ രണ്ടിനും അതീതയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഹേയമെന്നാൽ ഉപേക്ഷിക്കേണ്ടത്, ഉപാദേയം സ്വീകരിക്കേണ്ടത്. ഇപ്രകാരം ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായിട്ടുള്ള ശാസ്ത്രങ്ങൾ അവിദ്യാവിഷയങ്ങളാണ്. അത് ദേവിയെ ബാധിക്കുന്നില്ല. ജ്ഞാനമൂർത്തിയായ ദേവി അതിനെല്ലാം അതീതയാണ്. ആ നിയമങ്ങൾക്ക് പിന്നിലെ പ്രേരകശക്തി ദേവി തന്നെയാണ്. എങ്കിലും തെറ്റും ശരിയും സ്വീകാരവും നിഷേധവും ദേവിക്കില്ല. അവയ്ക്കെല്ലാം അതീതയായ പരയായ ശക്തിയാണ് ദേവി എന്നാണ് ഇതിൻ്റെ വ്യംഗ്യാർത്ഥം. നാമം 305 രാജരാജാർച്ചിത.
ഓം രാജരാജാർച്ചിതായൈ നമ. രാജ അധികം രാജ അധികം അർച്ചിത, രാജരാജനാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രാജരാജനെന്നാൽ രാജാക്കന്മാർക്കും രാജാവായവൻ, ചക്രവർത്തി, ചക്രവർത്തിമാരാൽ പൂജിക്കപ്പെടുന്നവൾ. രാജരാജനെന്നാൽ ഈശ്വരനെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഈശ്വരനാൽ പൂജിക്കപ്പെടുന്നവൾ. രാജരാജൻ എന്നാൽ കുബേരനെന്നും മനു എന്നും അർത്ഥമുണ്ട്. സർവസമ്പത്തിൻ്റെയും അധീശനാണ് കുബേരൻ. അപ്പോൾ ചക്രവർത്തിമാർക്കും രാജാവാണ് കുബേരൻ. കുബേരനും മനുവും ദേവിയുടെ ഉപാസകരായിരുന്നുവെന്ന് പ്രസിദ്ധമാണ്. കുബേരൻ നിത്യവും ദേവിയെ ശ്രീചക്രത്തിൽ ഉപാസിക്കുമായിരുന്നു. രാജരാജ എന്നാൽ ദേവിയുടെ 12 തരത്തിലുള്ള മന്ത്രങ്ങളാൽ ഉപാസിച്ചിരുന്ന ശ്രേഷ്ഠ ഭക്തന്മാരായ മനു, ചന്ദ്രൻ തുടങ്ങിയ 12 ശ്രേഷ്ഠന്മാരായ ഭക്തന്മാരാണെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ പറയുന്നു. മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, അഗസ്ത്യൻ, മന്മഥൻ, അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, സ്കന്ദൻ, ശിവൻ, ദുർവാസാവ് എന്നിവരാണ് ഈ ഭക്തന്മാർ. നാമം 306 രാജ്ഞി. ഓം രാജ്ഞൈ നമഃ. കാമേശ്വരൻ്റെ, അതായത് രാജരാജേശ്വരനായ മഹാദേവൻ്റെ പട്ടമഹിഷി, പ്രപഞ്ചഭരണത്തിൻ്റെ അധികാരസ്ഥാനത്തിരിക്കുന്നവൾ, എല്ലാ ലോകങ്ങളുടെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ ചുമതലയുള്ള പരാശക്തി, പ്രാദുർഭവിച്ചപ്പോൾ തന്നെ സിംഹാസനേശ്വരിയായവൾ. അതിനാൽ ദേവി രാജ്ഞി എന്ന നാമത്തിന് അർഹയാകുന്നു. നാമം 307 രമ്യ. ഓ രമ്യായൈ നമഃ. അത്യന്തം സുന്ദരിയായവൾ, സന്തോഷിപ്പിക്കുന്നവൾ, രമിപ്പിക്കുന്നവൾ എന്നെല്ലാമാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ദേവിയുടെ അനുഗ്രഹം ഭക്തന്മാരെ ആഹ്ലാദിപ്പിക്കുന്നു. ഇനി നാമം 308 രാജീവലോചന. ഓം രാജീവലോചനായൈ നമഃ. രാജീവ അധികം ലോചന. രാജീവം എന്ന പദത്തിന് താമര, മാൻ, മത്സ്യം എന്നീ അർത്ഥങ്ങളുണ്ട്. ലോചനം കണ്ണ്. രാജീവം പോലെ മനോഹരമായ ലോചനങ്ങളോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. താമര ഇതളായാലും മാനിൻ്റെ കണ്ണായാലും മത്സ്യത്തിൻ്റെ കണ്ണായാലും ഇത് മൂന്നുമായി ഭാരതീയ സൗന്ദര്യശാസ്ത്രത്തിൽ സുന്ദരികളുടെ കണ്ണിനെ ഉപമിക്കാറുണ്ട്. താമര ഇതളിൻ്റെ ഭംഗിയും മാൻപേടയുടേതുപോലെ അഴകും മത്സ്യത്തിൻ്റെ പോലെ നീളവുമുള്ള കണ്ണുകൾ ഉള്ളവളാണ് ദേവി. രാജീവാഖ്യ മൃഗേ മത്സ്യേ പത്മേ രാജോപജീവൻ എന്ന് വിശ്വകോശത്തിൽ പറയുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 561-ാമത്തെ നാമം മൃഗാക്ഷി എന്നാണ്. അതുപോലെ ത്രിശതി സ്തോത്രത്തിലെ 103-ാമത്തെ നാമം ഹരിണേക്ഷണ എന്നാണ്. ഭയം കൊണ്ട് കാതരഭാവത്തിലുള്ള നോട്ടം സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുവെന്ന് കവികൾ പറയുന്നു. സ്ഥൂലരൂപവർണ്ണനയിൽ ദേവിയുടെ സൗന്ദര്യാധിക്യത്തെക്കുറിച്ചാണ് വ്യംഗ്യമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി നാമം 309 രഞ്ജനി. ഓം രഞ്ജന്യൈ നമഃ. രഞ്ജിപ്പിക്കുക എന്നാൽ പ്രീതിപ്പെടുത്തുക, ആഹ്ലാദിപ്പിക്കുക, ചേരുക, കൂട്ടിയിണക്കുക, ഒരേ നിറമാക്കുക എന്നെല്ലാമാണ് അർത്ഥം. ദേവി മനസ്സിനെ കുളിർപ്പിക്കുന്നവളാണ്. ഭക്തരെ തമ്മിൽ കൂട്ടിയിണക്കുന്നവളാണ്. ഭക്തരുടെ ഇടയിൽ ഉച്ചനീചത്വമോ അസമത്വമോ ദേവിക്കില്ല. അരുണാദേവി എന്നും ഒരേ വർണ്ണമാക്കുക എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. ദേവി തൻ്റെ സാമീപ്യത്താൽ സ്ഫടികം പോലെ വെളുത്ത ശ്രീപരമേശ്വരനെ ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം പിടിപ്പിക്കുന്നതായി വ്യാഖ്യാനം. ശ്രീപരമേശ്വരനെ തന്നിൽ അനുരക്തനാക്കുന്നു എന്നാണ് വ്യംഗ്യാർത്ഥം. ഈ ആശയം തന്നെയാണ് സൗന്ദര്യലഹരിയിൽ ശ്രീ ശങ്കരാചാര്യർ 92-ാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നു: പരാശക്തിയായ ദേവി, ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നീ ഭൃത്യന്മാർ നിന്തിരുവടിയുടെ മഞ്ചത്വത്തെ പ്രാപിച്ചു. സദാശിവൻ തൻ്റെ അതിധവള കാന്തിയാൽ സമ്പാദിതമായ കപടാച്ഛാദന പടത്തോട്, അതായത് മേൽവിരിപ്പിനോട് കൂടിയവനായി നിന്തിരുവടിയുടെ കാന്തിയുടെ പ്രതിഫലനം കൊണ്ട് ചുവന്ന നിറത്തോട് കൂടിയവനായി ശൃംഗാരരസമോ എന്ന് തോന്നുന്ന പോലെ നിന്തിരുവടിയുടെ കണ്ണുകൾക്ക് കൗതുകത്തെ ഉണ്ടാക്കുന്നു. ഇനി നാമം 310 രമണി. ഓം രമണ്യൈ നമഃ. രമണി എന്നാൽ രമിപ്പിക്കുന്നവൾ, സന്തോഷിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭക്തരെ അവരുടെ ദുഃഖങ്ങൾ അകറ്റിയും സന്തോഷിപ്പിക്കുകയും കാമേശ്വരനായ പരമശിവനെ രമിപ്പിക്കുകയും ചെയ്യുന്നു. ഭക്തരുടെ മനസ്സിലെ ഭയം നീക്കി അവരോടൊപ്പം കളിച്ചും ചിരിച്ചും ഒത്തുചേർന്ന് പോകാനാണ് ദേവിക്കിഷ്ടമെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു.
നാമം 311 രസ്യാ. ഓം രസ്യായൈ നമഃ. രസിക്കുന്നതിന്, ആസ്വദിക്കുന്നതിന് യോഗ്യയായവളെന്നും രസിപ്പിക്കുന്നവൾ എന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. രസമെന്നാൽ ബ്രഹ്മാനന്ദമാണ്. ദേവി ആത്മാനന്ദ സ്വരൂപിണിയാണ്. ആത്മാനന്ദരസം, അതായത് ദേവീ തത്വം അനുഭവിച്ചറിയേണ്ടതാണ്. ആത്മാവ് രസസ്വരൂപമാണെന്ന് ഉപനിഷത്ത് വർണ്ണിക്കുന്നു. രസോ വൈ സഹ, തൈത്തിരീയോപനിഷത്ത്. വിഷയരസത്തിലും ആത്മരസത്തിലും ആസ്വാദനത്തിനും യോഗ്യയായവൾ എന്ന് നാമത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം 312 രണത് കിങ്കിണി മേഖല. ഓം രണത് കിങ്കിണി മേഖലായൈ നമഃ. രണത്ത് അധികം കിങ്കിണി അധികം മേഖല. രണത്ത് എന്നാൽ ശബ്ദിക്കുന്ന, കിങ്കിണി എന്നാൽ രത്നമണികൾ, മേഖല എന്നാൽ ഒഡ്യാണം, കാഞ്ചി അഥവാ അരഞ്ഞാണം. ശബ്ദിക്കുന്ന രത്നമണികളോട് കൂടിയ അരഞ്ഞാൺ അഥവാ ഒഡ്യാണം അണിഞ്ഞവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സൗന്ദര്യലഹരിയിൽ ശ്രീശങ്കരാചാര്യർ ദേവിയുടെ സ്ഥൂലവും സൂക്ഷ്മവും സൂക്ഷ്മതമവുമായ രൂപങ്ങളെ 7-ാം ശ്ലോകത്തിൽ സ്തുതിക്കുന്നു. ക്വണത് കാഞ്ചീധാമ കരികളഭ കുംഭസ്തനനത പരീക്ഷീണ മധ്യേ പരിണത ശരചന്ദ്രവദന എന്നു തുടങ്ങുന്ന ശ്ലോകം. ദേവിയുടെ അരയിൽ അണിഞ്ഞിട്ടുള്ള കാഞ്ചീധാമത്തിലെ ചെറുമണികൾ ശരീരചലനം കൊണ്ട് കിലുങ്ങി മധുരശബ്ദം പുറപ്പെടുവിക്കുന്നു. ഈ നാദത്തിൻ തൻ്റെ ഭക്തന്മാർക്ക് ആനന്ദം നൽകുന്നതിനാണ്. നാം ഇപ്പോൾ 312 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും മനസ്സിലാക്കി. ഇനി 313 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് ഒക്ടോബർ 4-ാം തീയതി പറയാം. എല്ലാവരെയും ലളിതാ പരമേശ്വരി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.